Power plus home appliance അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Eriyad ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നവീകരിച്ച തീരദേശ പോലീസ് എയ്ഡ് പോസ്റ്റ് നാടിന് സമർപ്പിച്ചു.
എറിയാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നവീകരിച്ച തീരദേശ പോലീസ് എയ്ഡ് പോസ്റ്റ് നാടിന് സമർപ്പിച്ചു. നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ ദൈനംദിനം വന്നുപോകുന്ന അഴീക്കോട് ജെട്ടി ഹാർബറിനോട് ചേർന്ന് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ചെറിയ കെട്ടിടം 4.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പഞ്ചായത്ത് നവീകരിച്ചത്. മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയ്ക്കായി എയ്ഡ് പോസ്റ്റിലൂടെ 24 മണിക്കൂറും സേവനം നൽകുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിശ്രമിക്കുന്നതിനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ തീരസുരക്ഷയുടെ ഭാഗമായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച സിസിടിവി ക്യാമറയുടെ കൺട്രോൾ യൂണിറ്റും ഇവിടെയാണ് ഒരുക്കിയിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കയ്പമംഗലം എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
നന്നായി. ഇനി ചില ചെറിയ അടിസ്ഥാന സൗകര്യം കൂടെ വെച്ചാൽ ആളുകൾക്കെല്ലാം പ്രയോജനകരമായിട്ടുള്ള ഒരു റൂമായി ഇത് മാറുമെന്ന കാര്യം തർക്കമില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ച എറിയാട് ഗ്രാമപഞ്ചായത്തിലോട്ടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തീരദേശത്തുകാർക്കും അതുപോലെ തന്നെ ഇവിടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾക്കുമെല്ലാം ഇത് ഏറ്റവും ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
വികസനകാര്യ standing committee chairman P K Azeem സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സാറാബി ഉമ്മർ, നജ്മൽ ഷക്കീർ, പഞ്ചായത്ത് അംഗങ്ങളായ പി കെ മുഹമ്മദ്, സജിത രതീഷ്, പ്രസീന റാഫി, അംബിക ശിവപ്രിയൻ, ജിജി സാബു, പഞ്ചായത്ത് സെക്രട്ടറി സെറീന എ അലി എന്നിവർ സംസാരിച്ചു. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇടപെടുന്നതിന് വേണ്ടി, അവർക്ക് താമസിക്കുന്നതിന് വേണ്ടി ഒരു അത്യാവശ്യ സൗകര്യങ്ങളോട് കൂടി രീതിയിൽ ഇത് പണി കഴിപ്പിച്ചിട്ടുണ്ട്. തുടർന്നും ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള വർക്കുകളൊക്കെ വരുന്നുണ്ട്. അതുകൂടി ഈ വരുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏറെ സ്നേഹത്തോടെ ഈ നമ്മുടെ കയ്പമംഗലം എംഎൽഎ ടൈസൺ.